ആധുനിക സാങ്കേതിക മികവോടെ നവീകരിച്ച മുല്ലശ്ശേരിയിലെ Japan Karate Shoto Federation India Shaolin Academy ഉദ്ഘാടനം ചെയ്തു. PAVARATTY പോലീസ് SHO Antony Joseph നെറ്റോ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ താമസിച്ച് പോയി കഴിഞ്ഞാൽ വേറെ വിഷയമില്ല. ആരാണ് വെട്ടിയത് അയാളെ പിടിക്കുക, ഒരു കേസ് രജിസ്റ്റർ ചെയ്യുക, ബാക്കി നടപടി ചെയ്യുക. പക്ഷേ നമ്മൾ എത്രയും വേഗം ആ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരാളുടെ ജീവൻ നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ ഉള്ളിലെ ഭയം മാറ്റണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ പ്രിപ്പയർ ചെയ്യണം. എന്ത് പ്രിപ്പയർ ചെയ്യണം? ഒരാൾ അറ്റാക്ക് ചെയ്യാൻ വന്നാൽ, ആയുധം കൊണ്ട് അറ്റാക്ക് ചെയ്യാൻ വന്നാൽ എങ്ങനെ രക്ഷപ്പെടണം, എങ്ങനെ പഠിക്കുക, എങ്ങനെ അതിനെ കീഴ്പ്പെടുത്തണം എന്നുള്ള കാര്യങ്ങൾ ശാസ്ത്രീയമായി തന്നെ ഗുരുക്കന്മാരുടെ അടുത്ത് നിന്ന് പഠിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ശ്രമങ്ങളൊക്കെ നടത്തി. എനിക്ക് വളരെ ചെറിയ ബെൽറ്റൊക്കെ.
മുല്ലശ്ശേരി ഷവോലിൻ ഗ്രാമത്തിൽ ഒരു അക്കാദമി സ്ഥാപിച്ച് അതിന്റെ ഉന്നമനത്തിനായി പരിശ്രമിച്ച സെൻസി നൈനാൻ തോമസ് വിതയത്തിൽ ആന്റണിയുടെ ആഗ്രഹമാണ് ഇതോടെ സാക്ഷാത്കരിച്ചത്. ജപ്പാനിലെ അംഗീകൃത ജപ്പാൻ കരാട്ടെ ഷോട്ടോ ഫെഡറേഷന്റെ ആദ്യ ബ്രാഞ്ചാണ് മുല്ലശ്ശേരിയിലെ ഷവോലിൻ ഗ്രാമത്തിൽ ആരംഭിച്ചത്. മുല്ലശ്ശേരിക്കാർക്ക് കരാട്ടെയുടെ അന്താരാഷ്ട്ര തലത്തിലുള്ള പരിശീലനവും അംഗത്വവും ലഭിക്കുന്നതിനുള്ള അവസരമാണ് ഇതിലൂടെ ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നടന്ന വിളംബര ജാഥയിൽ ശിങ്കാരിമേളത്തിന്റെ താളത്തിൽ കാവടികൾ ആടിത്തിമിർത്തപ്പോൾ ജനക്കൂട്ടത്തിന് വിസ്മയ നിമിഷങ്ങൾ പകർന്നു. JKS Shaolin Academy chairman Sensei Ninan Thomas അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം Benny Antony, panchayat president Dilna Dinesh, vice president KP Ali, panchayat അംഗങ്ങളായ Clement Francis, Rajasree Gopakumar, agriculture deputy director doctor AJ Vivency, retired Karnataka police ASI Shibu Vithayathil, proprietor Francisca Antony, secretary Sensei S Prince, technical director Sensei Sasidharan Povil, president Sensei Aji Anandan, president Sensei V Shaji, tournament coordinator Sensei Abhijith എന്നിവർ പങ്കെടുത്തു. ജപ്പാൻ കരാട്ടെ ഷോട്ടോ ഫെഡറേഷൻ ഷവോലിൻ അക്കാദമിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ ഉദ്ഘാടനം മുരളി പെരുനെല്ലി MLA Mullassery Madonna ഹാളിൽ നടന്ന ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങളോടെ നിർവഹിച്ചു.
ജില്ലയിലെ കായിക മേഖലയിലെ മുന്തിയ പരിജ്ഞാനം കൊടുത്തുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓരോ പഞ്ചായത്തിലും ഓരോ കളിക്കളം എന്ന പദ്ധതി അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. നമുക്കറിയാം, കുട്ടികളെല്ലാവരും വളരട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥനാ ഗാനത്തിൽ പാടിയിരിക്കുന്നത്.
ചടങ്ങിൽ കരാട്ടെ പ്രദർശന മത്സരങ്ങൾ, നൃത്താവിഷ്കാരങ്ങൾ, ആദരിക്കൽ എന്നിവ നടന്നു. ജപ്പാനിൽ നിന്ന് നേരിട്ട് സർട്ടിഫൈ ചെയ്ത ബ്ലാക്ക് ബെൽറ്റ് ടീം ഉൾക്കൊള്ളുന്ന കരാട്ടെ പ്രദർശനം ചടങ്ങിന്റെ പ്രധാന ആകർഷണമായിരുന്നു.
1, 2, 3, 4, 6, 7, 9, 10.
Joel Joseph, Jewel V Joseph, Hannah Thomas വിധേയത്തിൽ, ഷവോലിൻ തോമസ് വിധേയത്തിൽ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പ്രദർശനം ശ്രദ്ധേയമായി. 100-ൽ പരം കരാട്ടേകൾ ചടങ്ങിൽ പങ്കെടുത്തു. കരാട്ടയോട് അതിയായ ഇഷ്ടമുള്ളവർക്കെല്ലാം ഈ ലോക നിലവാരത്തിലുള്ള അക്കാദമിയിലേക്ക് സന്ദർശനം നടത്താവുന്നതാണ്.